അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. സ്വലാത്ത് സ്വലാത്ത് നമ്മൾ മുറുകെ പിടിച്ചാൽ തന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെടും. എത്ര കഠിനമായ ജീവിതത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും സ്ഥിരമായിട്ട് സ്വലാത്ത് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ മാറ്റം വരും, ഒരു സംശയവുമില്ല. എന്തെങ്കിലും ഒരു സമാധാനം അവരുടെ ജീവിതത്തിൽ അള്ളാഹു അവർക്ക് നൽകും. എത്ര തന്നെ പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള വിഷമത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും, അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷനാണ്, അപ്പോൾ അവരൊക്കെ ദിവസമായിട്ട്, അതായത് എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തെങ്കിലും ചൊല്ലിയാൽ അവരുടെ ജീവിതം മെച്ചപ്പെടും. എന്ത് കാര്യം കൊണ്ടായാലും ഹൈറായിട്ടുള്ള ജീവിതം അവർക്ക് അള്ളാഹു നൽകും, സമാധാനമുള്ള ജീവിതം അവർക്ക് അള്ളാഹു നൽകും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഒരു സ്വലാത്തിനെ പറ്റിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം തന്നിട്ടുണ്ട് അള്ളാഹു. അൽഹംദുലില്ലാ, ഒരുപാട് മാറ്റം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പം കേൾക്കുന്നവർക്ക് ഞാൻ സ്വലാത്ത് ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത്, ഏത് സ്വലാത്തായിരുന്നു ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. സ്വലാത്ത് ഏത് സ്വലാത്ത് ചൊല്ലിയാലും ആ സ്വലാത്തിന് അതിൻ്റെ പുണ്യം കിട്ടും. ഏത് സ്വലാത്തായാലും അതിനതിൻ്റെ മഹത്വമുണ്ട്. ഇനിയിപ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തുണ്ടല്ലോ, ആ സ്വലാത്ത് അറി മാത്രമാണ് അറിയുന്നവർ എങ്കിൽ ആ സ്വലാത്ത് ചൊല്ലിയാലും മതി. നാരിത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അതൊന്നും എനിക്കറിയില്ല, അപ്പോൾ ഏത് സ്വലാത്താ ഇത്ത ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ്, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതാണ് ഞാൻ ആദ്യം തന്നെയായിട്ട് പറഞ്ഞത്, നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം, അല്ലാണ്ട് ഇന്ന സ്വലാത്ത് എനിക്ക് ചൊല്ലാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ചൊല്ലാണ്ടിരിക്കണ്ട കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. ഓരോ സ്വലാത്ത് നീയത്താക്കി ചൊല്ലിയിട്ടൊക്കെ ഒരൊറ്റ രാത്രി കൊണ്ട് ഫലം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എനിക്ക് അള്ളാഹു ഉംറ പോവാനുള്ളൊരു വഴി ഒരുക്കി തന്നത്. അൽഹംദുലില്ലാ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ ഉംറക്ക് പോവുമെന്നോ എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എൻ്റെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ഞങ്ങൾക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിച്ചു ഞാൻ ഉറക്കും ഊണുമില്ലാതെ എപ്പോഴും നിസ്കാരവും സ്വലാത്തും മുസ്ഹഫും ഓതിയിരിക്കുന്ന ഒരാളാണ് എന്ന്, ഒരു ബീവിയാണ് എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഒരാളൊന്നുമല്ല. നിങ്ങളെപ്പോലെയുള്ള എൻ്റെ മക്കളെ കാര്യം നോക്കണം, എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ ഇടയിലൂടെ നമുക്കൊരു സ്വലാത്ത് ചെല്ലാനോ ദിക്റ് ചെല്ലാനോ അതിനായിട്ടൊരു സമയമൊന്നും വേണ്ടല്ലോ. നമ്മുടെ ജോലിൻ്റെ ഇടയിലായിട്ടൊക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാം അല്ലേ? നമ്മൾ മുറ്റമടിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ മുറ്റമടിക്കണം, അതുപോലെ തന്നെ അകമൊക്കെ അടിച്ച് വൃത്തിയാക്കണം, തുടക്കണം, ഭക്ഷണം ഉണ്ടാക്കണം. ആ ഒരു സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലാം, എണ്ണമില്ലാണ്ട് ചൊല്ലാം. ഇത്ര ഓരോ ദിവസം നൂറെണ്ണം കണക്കാക്കി ചെല്ലണം അങ്ങനെയൊന്നുമില്ല. എത്രയാണ് നമുക്കോരോ ദിവസം ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം സ്വലാത്ത് ചൊല്ലിക്കോളി. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇവിടെ ദുനിയാവിലും നഷ്ടമാവില്ല, നാളെ ആഖിറത്തിലും നമുക്ക് നഷ്ടമാവില്ല. അതുകൊണ്ട് സ്വലാത്ത് മുറുകെ പിടിക്കാത്ത ഒരാളാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിത്യമായിട്ട് സ്വലാത്ത് ചൊല്ലിക്കോളി. ഇനിയിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് നമുക്ക് സ്വലാത്ത് ചൊല്ലാം, ദിക്റുകളും ചൊല്ലാം. അള്ളാഹുവിന് വേണ്ടി ദിക്റും ചൊല്ലണം, സ്വലാത്തും ചൊല്ലണം, നിസ്കരിക്കണം. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ള, പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ള നമുക്ക് നൽകും. ആ ഒരു മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ എൻ്റെ ജീവിതം രക്ഷപ്പെടും. ഇന്ന് മുതൽ ഞാൻ സ്വലാത്ത് മുറുകെ പിടിക്കാൻ പോവാണ്, മരണം വരെ അള്ളാഹു അത് നിലനിർത്തി തരട്ടെ എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കിക്കോളി. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് എന്താണെന്നറിയോ? ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു സ്വലാത്താണ്. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ മുന്നേ ആയിട്ട് ചൊല്ലിയിട്ടുള്ള ഒരു സ്വലാത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതൊരു നൂറ് തവണ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ മനസ്സിലെന്തെങ്കിലും ഇടങ്ങേറ് വിഷമങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നീയത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടും. നൂറ് തവണ ചൊല്ലിക്കോളി. എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു വിഷമം മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, ആ ആവശ്യം ഒന്ന് നടന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെ. അപ്പോൾ സ്വലാത്ത് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത് ഏത് സമയത്തും ചൊല്ലാം. ഞാൻ ഈ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ള സമയം ഞാൻ പറഞ്ഞുതരാം. ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷമായിരുന്നു. ളുഹ്ർ നമ ഒരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ നിയ്യത്താക്കിയിട്ടുണ്ടായിരുന്നത്. അത് ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ എൻ്റെ ആവശ്യം ഒന്ന് നടന്ന് കിട്ടാൻ ദുആ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ മനസ്സിലപ്പോൾ വന്നത് ഈ ഒരു സ്വലാത്താണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹി ഹുദ്ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത് ആ നൂറ് തവണ ഞാൻ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ചൊല്ലി തീർത്തിട്ടുള്ളത്. തസ്ബീമാല കയ്യിലെടുത്ത്, നിസ്കാരപ്പായയിലുള്ള തസ്ബീമാല കയ്യിലെടുത്ത് ആ ഒരു സമയത്ത് തന്നെ ഞാൻ ചൊല്ലി തീർത്തു. അങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ ആവശ്യം അൽഹംദുലില്ലാ അത് നടന്നു കിട്ടി. ഒരു പണത്തിൻ്റെ ഒരു പ്രയാസത്തിന് വേണ്ടിയിട്ടായിരുന്നു ചൊല്ലിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരാവശ്യത്തിന് വേണ്ടി കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ നീയത്താക്കി ചൊല്ലി ആ ഒരു സമയത്ത്, ആ ഒരു ദിവസം കൊണ്ട്, ആ ഒരു കാര്യം ആ ഒരു കാര്യം നടന്ന് കിട്ടേണ്ട ആ ഒരു സമയത്ത് തന്നെ വിചാരിച്ചിട്ടുള്ള പണം കയ്യിൽ വന്നിട്ടുള്ള ഒരു സ്വലാത്താണ് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള സ്വലാത്താണ്. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, ആ സ്വലാ ആ ദിക്റും ഞാൻ ദിവസവും ഞാൻ നൂറ് തവണ അത് ചൊല്ലാറുണ്ട്. ദിവസവും ഞാൻ നൂറ് തവണ ആ ഒരു ദിക്ർ ഞാൻ ചൊല്ലാറുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് തവണ ഓരോ കാര്യം വരുന്ന സമയത്ത് നീയത്താക്കി ചൊല്ലാറുണ്ട്. ഒരുപാട് പേർക്ക് ആ ഒരു ദിക്റും ചൊല്ലിയിട്ട് ഫലം കിട്ടിയതാണ്. എന്തിന്? സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിന് പണം കയ്യിൽ വരാൻ വേണ്ടി നീയത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ആ ഒരു ദിക്റിനെ പറ്റി മനസ്സിലായവരാണ്. കാരണം വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ ദിവസവും അവർ പറയാറുണ്ട്, ഇത്ത പറഞ്ഞ ആ ദിക്റുണ്ടല്ലോ എന്ന് ഇങ്ങോട്ട് അവർ പറഞ്ഞു തരാറുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായിട്ടുള്ള ദിക്റാണ്, ഫലം കിട്ടിയതുമാണ്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നീയത്താക്കി ചൊല്ലിക്കോളിട്ടോ. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടുന്ന ദിക്റാണ്. അപ്പോൾ ഞാൻ നീയത്താക്കി ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ് പറഞ്ഞത്. നൂറ് തവണയാണ് ഞാൻ നീയത്താക്കിയിട്ട് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ മനസ്സിലുള്ള ആവശ്യം നടന്ന് കിട്ടി. എന്തെങ്കിലും മാനസികമായിട്ട് ടെൻഷൻ അടിക്കുന്നവരുണ്ടെങ്കിൽ ഈ സ്വലാത്തൊന്ന് നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഏതെങ്കിലും, ഇനിയിപ്പോൾ സുബൈൻ്റെയോ ലോഹറിൻ്റെയോ, നിങ്ങൾക്കൊരു നമുക്ക് ചിലപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ നിസ്കാരം ആ ഒരു തസ്ബീകളും ദുആകളും കഴിഞ്ഞ് പെട്ടെന്ന് നിസ്കാരപ്പായിൽ നിന്ന് എണീറ്റ് പോകും. കാരണം എന്തെങ്കിലും തിരക്കുണ്ടാവും അല്ലേ? ഒരുപാട് സമയമൊന്നും ചില ദിവസങ്ങളിൽ നമുക്ക് നിസ്കാരപ്പായിൽ ഇരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കാരണം അല്ലെങ്കിൽ മക്കളെ കാര്യം എന്തെങ്കിലും വേണ്ടിയിട്ട് വേഗം സലാം വീട്ടി എണീറ്റ് പോവേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഒരു ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിലായിട്ട് നീയത്താക്കിയിട്ട് ചൊല്ലട്ടോ. ഒരു സമാധാനത്തോട് കൂടിയിട്ട് ആ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പറഞ്ഞിട്ട് ഈ ഒരു സ്വലാത്ത്, അസ്സലാത്തു വസ്സലാമു അലൈക്കയാ സയ്യിദി യാ റസൂലുള്ളാഹി ഹുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അതിരിക്കിനി എന്ന സ്വലാത്ത് കേട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ വരാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.